സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഒരു ടു വേ സ്ട്രീറ്റ് ആണ്. എന്നാൽ അതാണോ ഇവിടെ കഥ? നമുക്കൊന്ന് പരിശോധിക്കാം. സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉള്ളവർ ആഹ്ലാദം കണ്ടെത്തുന്നത് ടീമിന്റെ വിജയത്തിലായിരിക്കും. എന്നാൽ വക്കാർ യൂനിസ് ആഹ്ലാദം കണ്ടെത്തിയത് മറ്റു ചില കാര്യങ്ങളിലാണ്. ഇന്ത്യയെ പാകിസ്ഥാൻ പരാജയപ്പെടുത്തിയതിനു ശേഷം വക്കാർ യൂനിസ് പറയുന്നത് കേൾക്കാം. എനിക്ക് ഏറ്റവും അഭിമാനമുണ്ടായത് അതിനുശേഷം ഹിന്ദുക്കളുടെ മധ്യത്തിൽ ചെന്ന് റിസ്വാൻ നിസ്കരിച്ചപ്പോഴാണ്.
और रिजवान जिस सेंसिबल तरीके से, जिस अग्रेसिवनेस भी थी, जिस तरीके, और सबसे अच्छी बात जो रिजवान ने की कि फिर उसने माशाल्लाह उसने ग्राउंड में खड़े होकर नमाज पढ़ी, जो कि हिंदुओं के बीच में खड़े होकर। So that was really something very very special for me.
मुझे एक बात बता।
കളി ജയിപ്പിച്ചു മടങ്ങുന്ന എതിർ ടീം ബാറ്റ്സ്മാനെ അഭിനന്ദിക്കുന്നതാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റ്. എന്നാൽ പാകിസ്ഥാൻ കളിക്കാർ ഈ സമയം ഉപയോഗിക്കുന്നത് അവരെ തങ്ങളുടെ മതത്തിലേക്ക് ക്ഷണിക്കാനാണ്. ദാ ഒന്ന്
For the victory and Sri Lanka winning by 7 wickets through the Duckworth Lewis rule, and I'll just explain to people why it is the Duckworth Lewis.
ഇനി ഇന്ത്യയുമായുള്ള ക്രിക്കറ്റിനെ ഇവർ എങ്ങനെയാണ് കാണുന്നത് എന്ന് നോക്കണ്ടേ? അത് വെറുമൊരു ഗെയിമായല്ല താൻ എടുക്കുന്നത്, മറിച്ച് കാശ്മീരിനെ പറ്റി ഓർത്തുകൊണ്ട് ഇന്ത്യക്കെതിരായ ജിഹാദായാണ് താൻ അവർക്കെതിരെയുള്ള മാച്ചിനെ കാണുന്നത് എന്ന് വളരെ വ്യക്തമായി വിവരിച്ചു തരുന്നത് മറ്റാരുമല്ല, സാക്ഷാൽ ഇമ്രാൻഖാനാണ്.